നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. പുരസ്കാര ജേതാക്കളെ ആദരിച്ചു. കൂത്താട്ടുകുളം പുരസ്കാര ജേതാക്കളായ മാധ്യമ പ്രവർത്തകരെ വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി മാനേജിംഗ് കമ്മിറ്റി ആദരിച്ചു. സുനീഷ് കോട്ടപ്പുറം സ്മാരക പുരസ്കാര ജേതാവ് NC Vijayakumar, Mathrubhumi Koothattukulam. Janmashtami പുരസ്കാര ജേതാവ് വിൽസൺ മാത്യു, മംഗളം കൂത്താട്ടുകുളം. മനു അടിമാലി, ദൃശ്യ ന്യൂസ്. ലിബിൻ തോമസ്, മലയാള മനോരമ എന്നിവരെ ആദരിച്ചു. പള്ളി വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം ആദരവ് നൽകി. സഹവികാരിമാരായ father Augustine Pullukala, father Ajeesh Babu, father Geevarghese Baby, കൈക്കാരന്മാരായ Baby Thomas Kannayikattu, Manoj P Joseph Punchakkara, secretary Sabu John Arakkaparambil, press club secretary Suneesh Mannathoor, Kerala journalist union മേഖലാ president Eldho P John, secretary Appu J Kottakkal, MM George, Suresh Pathirakkal, Lotus George എന്നിവർ പങ്കെടുത്തു.
പള്ളിയെ സംബന്ധിച്ചിടത്തോളം കൂത്താട്ടുകുളത്തെ മാധ്യമപ്രവർത്തകർ നൽകുന്ന എല്ലാ സ്നേഹാദരവുകൾക്കും പ്രത്യേകമായ നന്ദി മുന്നമേ അറിയിക്കട്ടെ. വടകര പള്ളിയുടെയും പള്ളിയുടെ കീഴിലുള്ള മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും എല്ലാ വാർത്തകളും മറ്റ് എല്ലാ കാര്യങ്ങളും യഥാസമയങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങൾ ഇതുവരെ നൽകിയിട്ടുള്ള നിർലോഭമായ സഹകരണങ്ങളെ പ്രത്യേക നന്ദിയോടെയാണ് ഞങ്ങൾ ഓർക്കുന്നത്. ഇടവകയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പ്രത്യേകമായിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുന്നു. ഈ അടുത്ത നാളുകളിൽ കൂത്താട്ടുകുളത്തെ മാധ്യമ പ്രവർത്തകരായിരിക്കുന്ന ലിബിൻ, മനു അടിമാലി, വിജയകുമാർ സാറ്, അതുപോലെ തന്നെ വിൽസൺ ചേട്ടൻ എന്നിവർക്ക് പ്രത്യേകമായിരിക്കുന്ന മാധ്യമ അവാർഡുകൾ ലഭിച്ചതായിട്ട് അറിയുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. വടകര സെന്റ് ജോൺസ് പള്ളി ഇടവകയുടേതായ എല്ലാ ആദരവുകളും വളരെ സ്നേഹപൂർവ്വം അർപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് നിങ്ങളൊന്ന് ആദരിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൂടി ആലോചിക്കുകയും അത് ഇപ്പോൾ നിർവഹിക്കപ്പെടുകയും ചെയ്യുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.